കോട്ടയം സാംസ്കാരിക നഗരമാണ്.
എന്നിട്ട് ഭൂമിയിൽ ആളുകളുടെ വിശ്വാസത്തെ മലിനപ്പെടുത്താൻ അവർ മുന്നോട്ട് വന്നു.
സാഹിത്യത്തിൻ്റെയും കലയുടെയും രാഷ്ട്രീയത്തിൻ്റെയും നിരവധി സാംസ്കാരിക നായകന്മാർ പിറവി കൊണ്ട ഒരു ഇടം കൂടിയാണ് കോട്ടയം.
നടത്തിയെടുക്കാൻ വേണ്ടി, അവരുടെ വിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പുത്തനാശയങ്ങളുമായി കടന്നു വന്നിട്ട് ഫസക്കത്തൽ ആലിം, അൽ ആലിം എന്ന് നിശബ്ദത പാലിച്ച് മിണ്ടാതിരുന്നാൽ ആരാണ് ഈ അൽ ആലിം എന്ന് പറയുന്നത്?
കോട്ടയം തന്നെയാണ് മധ്യ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗതിവിധികൾ അല്ലെങ്കിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗതിവിധികളിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന രാഷ്ട്രീയ തീരുമാനങ്ങൾ വരുന്ന ഒരു ഇടവും.
അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തി, അൽ ഉലമാ വറസത്തുൽ അംബിയാ, പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാർ.
ആ ഇടത്ത് സമസ്തയുടെ സന്ദേശയാത്രയുടെ മൂന്നാം ദിവസത്തെ രണ്ടാം പ്രോഗ്രാം എത്തി നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ ആളുകൾ സമസ്തയുടെ സന്ദേശയാത്രയെ നോക്കിക്കാണുന്നത് എന്നതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്.
പ്രവാചകന്മാർ ഇവർ അനന്തരമാക്കിയ പേച്ചുവായത് ഒരുപാട് ഭൗതിക സുഖാഡംബരങ്ങളുടെ വസ്തുവകകളല്ല.
നമുക്ക് ആളുകളോട് ചോദിക്കാം. തിരുനക്കര മൈതാനിയിൽ ഇപ്പോൾ എൻ്റെ കൂടെ പേരെന്തായിരുന്നു പറഞ്ഞത്?
വിശ്വാസത്തെ മലിനപ്പെടുത്താൻ കാലയളവിൽ
പ്രസാദ്.
പ്രസാദ്.
ആളുകൾ കടന്നു വരുമ്പോ അവരെ ശക്തമായി പ്രതിരോധത്തിന്റെ കോട്ട
ഇവിടെ ഒത്തിരി പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നതായിരിക്കും അല്ലേ?
ഒരു പ്രോഗ്രാം നടക്കുന്ന
തീർത്തുകൊണ്ട് ഈ ഉമ്മത്തിന്റെ ഈമാനിനെ കാവലൊരുങ്ങുക എന്നുള്ളതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്യുന്ന
എന്താ കോട്ടയത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഇടവും ഇത് തന്നെയായിരിക്കും അല്ലേ?
കോട്ടയത്തിൻ്റെ ഹൃദയഭാഗം.
ഏറ്റവും വലിയ സംഭാവന. അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ തന്റെ സത്യമില്ലാത്ത
സമസ്തയുടെ ഒരു പ്രോഗ്രാം ഇവിടെ ആദ്യമായിട്ടായിരിക്കും.
പിന്നെ അല്ലാത്തുള്ള പല പ്രോഗ്രാമുകളും ഇവിടെ ഉണ്ട്.
വൈകല്യങ്ങളില്ലാത്ത നേരെയുള്ള ഒരു വര വരച്ചു.
ഇങ്ങനൊരു പ്രോഗ്രാം ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
സൂറത്തുൽ അൻആമിന്റെ 183-ാമത്തെ ആയത്ത് ഓതിയിട്ട്
ജിഫ്രി തങ്ങളെ കേട്ടിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അല്ലാതെ അറിയത്തില്ല.
പറഞ്ഞു, വഅന്ന ഹാദാ സിറാത്തി
വാർത്ത കേട്ടിട്ടുണ്ട്.
വാർത്ത കേട്ടിട്ടുണ്ട്, പേപ്പറിലൊക്കെ വായിക്കുമ്പോഴൊക്കെ അറിയുകയൊക്കെ ചെയ്യും.
മുസ്തഖീമാ ഫത്തബിഊഹു.
അപ്പൊ കാണാനൊരാഗ്രഹമുണ്ടോ?
ഇതാണ് എന്റെ നേരായ മാർഗം, ഈ മാർഗം നിങ്ങൾ പിന്തുടരണം.
കാണാനൊരാഗ്രഹമുണ്ട്,
ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയുന്നത്.
തങ്ങൾ വരുമ്പോ മുമ്പിലുണ്ടാവോ? തങ്ങൾ വരുമ്പോ മുൻപിലുണ്ടാവോ?
ഉണ്ടാകും.
ഉണ്ടാവും.
നമ്മളിപ്പോൾ തങ്ങളെന്നല്ല, നമുക്ക് അങ്ങനെ ഒരാളെ കാണാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ മുമ്പിൽ കാണും.
ഏതാണ് സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്നത്? ഓരോ ദിവസവും വിശ്വാസി 17 തവണ നിർബന്ധമായി ദുആ ചെയ്യുന്നത് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, അല്ലാഹുവേ നേരായ മാർഗത്തിലെ വിശുദ്ധ
ഈ സമസ്ത എന്ന് പറഞ്ഞൊരു സംവിധാനത്തെ ചേട്ടൻ എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലും കേട്ടതനുസരിച്ച് എന്താന്ന് വല്ല ഐഡിയ ഉണ്ടോ?
സമസ്ത എന്നുദ്ദേശിക്കുന്നത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു
ഖുർആനിലൂടെ പരിചയപ്പെടുത്തുന്നു. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അല്ലാഹുവേ നിന്റെ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരായവരുടെ മാർഗമാണ്.
സഭയോ അല്ലെ സംഘടനയോ അങ്ങനെ ഒരു ഇതാണെന്നായിട്ട് എനിക്ക് തോന്നുന്നത്.
ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, വഴിപിഴച്ചവരുടെയോ ദേശം വെറുക്കപ്പെട്ടവരുടെയോ ആയ മാർഗമല്ല, നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ ചേർക്കണം, നിന്റെ അനുഗ്രഹങ്ങൾ ലഭിച്ചവരുടെ മാർഗം.
നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനമാണെന്നുള്ളതിൻ്റെ ഒരു ഭാഗമായിരിക്കും സമസ്ത എന്ന് പറയുന്നത്. സമാധാനം, സന്മനസ് സമാധാനം, അങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിന് പറയുന്ന ഒരു പേരാൻ തോന്നുന്നു സമസ്ത എന്ന് തോന്നുന്നു.
ആരാണ് അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ ലഭിച്ചവർ? വിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൻ നിസാഇന്റെ 69-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ.
ഏതായാലും സമസ്ത വിദ്യാഭ്യാസ സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന, മലബാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മുസ്ലിം സംഘടനയാണ്. വിദ്യാഭ്യാസത്തിനും ഈ കേരളത്തിലെ മതമൈത്രിക്കുമൊക്കെ നിലനിർത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന
അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ ലഭിച്ചവർ ഒന്നാമതായി പ്രവാചകന്മാരാണ്, നബിമാരാണ്.
ഒരു പ്രസ്ഥാനമാണ് സമസ്ത.
പിന്നെയോ സത്യസന്ധരായ രക്തസാക്ഷികളാണ്, സജ്ജനങ്ങളാണ്.
ഏതൊരു കാര്യം, ഏതൊരു വിഷയത്തിലും നല്ല കാര്യം എടുത്തിടുന്ന, അല്ലെ നല്ല കാര്യം പറയുന്ന അങ്ങനെ ഒരു സംഭവത്തിനായി സമസ്ത എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു.
ഈ നബിയുടെ വഴിയിൽ ഞങ്ങളെ വഴി നടത്തണം. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അല്ലാഹുവിന്റെ തിരുദൂതർ കാണിച്ചു തന്ന മാർഗത്തിലൂടെ മുന്നോട്ട് നയിക്കുന്നു.
ഏതായാലും ജിഫ്രി തങ്ങളെ കാണും അല്ലെ?
സത്യങ്ങളായ സഹാബാക്കൾ പഠിപ്പിച്ചെന്ന
കാണും, തീർച്ചയായും
കാത്തിരിക്കുകയാണ്.
മാർഗത്തിലൂടെ വഴി നടത്തുന്ന,
കാത്തിരിക്കുകയാണ്.
ഓക്കെ. അപ്പൊ ഇളനീര് കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
താബിഈങ്ങളും തബഉ താബിഈങ്ങളും കൈമാറി തന്ന മഹാന്മാരായ
എൻ്റെ കച്ചവടം കുഴപ്പമില്ല പോകുന്നു.
ഒരു ദിവസം എത്ര കച്ചവടം ചെയ്യും?
മഖ്ദൂമാരും അനുബന്ധങ്ങളും സലഫുസാലിഹീങ്ങളായ നന്മയുടെ നായകന്മാരായ
ഒരു ദിവസം 10-150 പീസ് കട്ട് ചെയ്യും.
അപ്പൊ ഇന്നിപ്പോ സമ്മേളനമൊക്കെ ആകുമ്പോൾ കുറച്ചധികം പ്രതീക്ഷിക്കുന്നുണ്ടോ?
മുൻഗാമികളും ഈ നേരായ പാതയെ, ഈ വിശുദ്ധമായ ആദർശത്തെ നമ്മിലേക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
പരിപാടിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ പീസ് പോവും, മഴയില്ലെങ്കിലും കൂടുതൽ പീസ് പോവും.
ആ ഒരു മാർഗത്തിലൂടെ ഈ സമൂഹത്തെ വഴി നടത്തണം.
ഇങ്ങനെയുള്ള പരിപാടി ഗ്രൗണ്ടിൽ നടക്കുമ്പം പീസ് കൂടുതൽ കട്ട് ചെയ്യും.
അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
ഏതായാലും നമുക്ക് ജാഥ കാത്തിരിക്കാം അല്ലേ?
ഒന്നാമതായി ഈ ഉമ്മത്തിന്റെ ഈമാനിനെ കാവൽ.
Thank you.
نحمد الله ونستعينه ونصلي على حبيبه المصطفى وآله وأصحابه
നമ്മുടെ കൂടെ കോട്ടയത്ത് നിന്നും വിനു എന്ന് പറയുന്ന ഒരു ചേട്ടൻ കൂടിയുണ്ട്. ചേട്ടാ, സമസ്തയുടെ ഒരു യാത്ര ഇവിടെ വരികയാണ്.
അല്ല, എനിക്കറിയാം.
സമാദരണീയനായ
കാരണം ഞങ്ങൾ പിന്നെ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിയാണ്,
മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ
ചങ്ങനാശ്ശേരിയാണ്.
ചങ്ങനാശ്ശേരിയിലാണ് താമസിക്കുന്നത്.
ഉലമയുടെ
അവിടെ എൻ്റെ സുഹൃത്തുക്കളും എല്ലാം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ട്.
കോട്ടയം ജില്ലാ സാരഥികളെ, സമസ്തയുടെ ശതാബ്ദി സന്ദേശയാത്രയുടെ
പിന്നെ തൊട്ടടുത്ത് പള്ളിയുണ്ട്. വെള്ളിയാഴ്ച പ്രസംഗങ്ങൾ കേൾക്കാറുണ്ട്.
സംഘാടകരും സാരഥികളുമായ സഹപ്രവർത്തകരെ, നേതാക്കളെ,
എല്ലാ ഓരോരുത്തർക്കും നല്ല പ്രചോദനം കൊടുക്കുന്ന, മനസാക്ഷി കൊടുക്കുന്ന, മനസാക്ഷിയെ എന്താ പറയുക, എല്ലാവരിലേക്കും ആ ഒരു അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്സുണ്ടാക്കിയെടുക്കുന്ന ഒരു ആ പ്രസംഗം കൊണ്ട് ഗുണമുണ്ടാകുന്നുണ്ട്.
കടുത്ത ചൂടിനെയും അവഗണിച്ച് ഇവിടെ എത്തിയ വളരെ സ്നേഹധന്യരായ പ്രിയപ്പെട്ട സഹൃദയരായ രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ആദർശങ്ങളും
അതൊക്കെ ഞാൻ കേൾക്കാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ നയിക്കുന്ന യാത്രയാണ് ഇവിടെ എത്തുന്നത്.
അതിൻ്റെ വർത്തമാനകാല സ്ഥിതിവിശേഷങ്ങളുമെല്ലാം നാം
ജിഫ്രി തങ്ങളെന്ന് വാർത്തകളിലൊക്കെ കേട്ടിട്ടുണ്ടാകും, നേരിട്ട് കണ്ടിട്ടുണ്ടോ?
നേരിട്ട് കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടില്ല.
കേൾക്കുകയുണ്ടായി.
കൂട്ടുകാരൊക്കെ ഇങ്ങനെ ഉള്ളതുകൊണ്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
വിശുദ്ധ ഇസ്ലാമാണ്
ഇന്ന് ഇവിടെ വരുന്നുണ്ട് അല്പസമയങ്ങൾക്കകം.
ഈ മഹത്തായ
കാണണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ, വരുമ്പോൾ കാണാമല്ലോ, ഇവിടെ ഉണ്ട്, ഓൾറെഡി ഉണ്ടല്ലേ.
പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന
ഒരു സന്ദേശയാത്രയല്ലേ.
ജീവിതചര്യയും വചനങ്ങളും
സന്ദേശയാത്രയാണ്. സമസ്ത 100 വർഷം തികഞ്ഞ ആ ഒരു സംഘടനയാണ്. അതിൻ്റെ 100-ാം വാർഷികമാണ് നടക്കാൻ പോകുന്നത്.
അതിനുശേഷകാലക്കാരായ
അപ്പോൾ അതിൻ്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്.
മഹാസാത്വികന്മാരായ സൂഫികളുടെ ജീവിത പാഠങ്ങളും ഉലമായിന്റെ സന്ദേശങ്ങളും ഒക്കെയാണ്
കേരളത്തിലെ ഏറ്റവും പ്രബലമായ മുസ്ലിം സംഘടനയാണ്. 40 അംഗ പണ്ഡിതന്മാരായിരിക്കും അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ ആകത്തുക.
അപ്പോൾ അവർ ഒന്നിച്ചുള്ളൊരു യാത്രയാണ് ഇവിടേക്ക് വരാൻ പോകുന്നത്.
നാം ജീവിക്കുന്ന കാലഘട്ടത്തെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായ അവബോധമുണ്ട്.
വാർത്തകളിലൊക്കെ ചേട്ടൻ ഇടക്കിടക്കൊക്കെ കേൾക്കാൻ സാധ്യതയുണ്ട്.
ഉണ്ടുണ്ട്, കേൾക്കാറുണ്ട്.
കേൾക്കാറുണ്ട്.
ഇഷ്ടം, പ്രസംഗം എനിക്കിഷ്ടം.
തങ്ങളുടെ അധ്യാപിതാവ് നേതാവ്,
ചേട്ടാ, പ്രസംഗം കേട്ടോ?
ഒന്നും
സമസ്തയുടെ
എന്ത് തോന്നുന്നു?
കേട്ടോണ്ടിരിക്കും.
ചരമദിന അധ്യക്ഷൻ സയ്യിദുൽ ഉലമാ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന ശതാബ്ദി സന്ദേശയാത്രയാണ്
തോന്നുന്ന സമസ്തയെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല. ഈ മുസ്ലിം സമുദായത്തിൻ്റെ ഒരു ഇതാണ്, കുഴപ്പമില്ല. അവരുടെ നല്ല കാര്യങ്ങളാണ് പറയുന്നതും കേൾക്കുന്നതും.
കേരളത്തിന്റെ അക്ഷരനഗരിയിൽ എത്തിച്ചേർന്നത്.
ജിഫ്രി തങ്ങളെ കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല.
കേരളം പോലെയുള്ള ഒരു ബഹുസ്വര
ചേട്ടനെ കോട്ടയത്തുകാരനാണോ?
ഞാൻ പുതുപ്പള്ളി.
തിരുപ്പള്ളിയാണ്.
വൈവിധ്യങ്ങളുടെ മോഹങ്ങൾക്കകത്ത് ജീവിക്കുന്ന
ആ
ജിഫ്രി തങ്ങൾ ഇവിടെ വരുന്നുണ്ട്.
ആ, അന്നേരം കാണാമെന്നും കൊണ്ടാണ് ഇരിക്കുന്നത്.
ഒരു മതസംഘടന, വെറും യാഥാസ്ഥിതിക സംഘടന എന്ന്
കുറേ സമയമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന, കാണാൻ വേണ്ടി മാത്രം ഇരിക്കാന്ന് അവിടെ.
കാരണം ഇരിക്കുക ഒരു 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 മണിക്കൂറായി ഇരിക്കാൻ തുടങ്ങി.
വിളിക്കപ്പെടുന്ന ഒരു മതപണ്ഡിത കൂട്ടായ്മക്കും അത് മതിയായില്ല.
പിന്നെ
ഈ നാടിന്റെ കാലത്തിന്റെ പുരോഗമന
ഏതായാലും ഇപ്പോൾ വരും, ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ എത്തും. അത് കഴിഞ്ഞിട്ടാണോ പോകുന്നത്?
ആ, കേട്ടിട്ടേ പോകണം.
കാഴ്ചപ്പാടുകൾക്കനുസരിച്ച്.